അഭ്യസ്തവിദ്യരായ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ അഭയസ്ഥാനമായ പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗത്വം നൽകാൻ കോഴ വാങ്ങിയെന്നുള്ള ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോഴിക്കോട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തി. മന്ത്രി മുഹമ്മദ് റിയാസിന് ഇതിൽ പങ്കുണ്ടെന്നും മന്ത്രി മുഹമ്മദ് റിയാസിനെ പുറത്താക്കണമെന്നും പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിന്റെ പ്രതീകാത്മകമായ ജനകീയ വിചാരണയും ചെയ്തു. അതിനുശേഷം മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. A I C C secretary P V മോഹനാണ് ഉദ്ഘാടനം ചെയ്തത്. കാണാം.
ഈ മാഫിയ വളരരുത്. ഭരിക്കുന്ന പാർട്ടിയും അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും അധികാരമുള്ള മന്ത്രിയും മാഫിയയും എവിടെ എത്തും നാട്? ആ നാ ഈ നാടിനെ, നിങ്ങളെ ഞാനും പിറന്നവരുടെ മണ്ണിനെ, നിങ്ങളെയും എന്റെയും നാടിനെ ഇത് തുറന്നുകൊണ്ടേ ഇരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആ പ്രസംഗം അത്ര വ്യക്തമല്ലാത്തതുകൊണ്ട് ഈ വാർത്തയുടെ മറ്റു കാര്യങ്ങളിലേക്ക് കൂടി പോവുകയാണ്. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന് പരാതി എന്താണെന്ന് പറയാൻ ഭയമാണെന്നും C P I M mafia ബന്ധങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് D C C president advocate K Praveen Kumar പറഞ്ഞത്. തുടർന്ന് ബി ജെ പിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. റിയാസ് കെ എം ആർ ചേരുന്നു കോഴിക്കോട്ട് നിന്ന്. റിയാസ് കെ എം ആർ, ഇപ്പോൾ നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ ഇനി പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനുള്ളത് മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിക്കുന്ന, തെരുവിൽ കോലം കത്തിക്കുന്ന ദൃശ്യങ്ങളാണ്. നമ്മളത് പ്രധാന വാർത്തയായിട്ട് നൽകിയപ്പോൾ ആ ദൃശ്യം കാണിച്ചിരുന്നു. ഇപ്പോഴത്തെ അതിൻ്റെ കൂടെ ആ ദൃശ്യം കാണിക്കേണ്ടതുണ്ട്. റിയാസ്, പറഞ്ഞോളൂ, എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്?
എന്തായാലും ഈ പി എസ് സി നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകൾ രംഗത്ത് വരുന്നു ആണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്. രാവിലെ ഒൻപത് മണിയോടുകൂടി കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡായ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിക്കുകയും ഒരു ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തത്. അതിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ പി എസ് സി കോഴ ആരോപണം. ആ പി എസ് സി കോഴ ആരോപണം, അതിൽ കോഴ വാങ്ങിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അതിന് പിന്നിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് വ്യക്തമായ പങ്കുണ്ടെന്നൊരു ആരോപണമാണ്, രാഷ്ട്രീയ ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
കനത്ത മഴ പോലും വകവയ്ക്കാതെ ഇവിടെ കോഴിക്കോട് ജില്ലാ കളക്ടറേറ്റിലേക്ക് ബി ജെ പിയും മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പണം വീതം വെക്കുന്നതിനെ ചൊല്ലിയുള്ള സി പി ഐ എമ്മിലെ തർക്കമാണ് ഇപ്പോൾ ഈ ഒരു ആരോപണവും കാര്യങ്ങളും പുറത്തു വരാൻ ഇടയാക്കിയത് എന്ന് അദ്ദേഹം പറയുന്നു. സി പി എമ്മിനകത്തൊരു അധോലോക മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ തലവൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആണോ അല്ല സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ രാജ്യസഭാ അംഗവുമായിട്ടുള്ള എളമരം കരീമാണോ എന്ന തർക്കമാണ് ഉള്ളത്. എളമരം കരീമും റിയാസും തമ്മിലുള്ള വിഭാഗീയതയാണ് ഇപ്പോഴത്തെ വാർത്തകൾ പുറത്തു വരാൻ കാരണമെന്നും എം ടി രമേശ് ആരോപിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ഒരു പ്രതിഷേധം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത്.
അതെ, വൈകിട്ട് യൂത്ത് ലീഗിന്റെ അടക്കമുള്ള പ്രതിഷേധങ്ങൾ വരുന്നതോടുകൂടി സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ശക്തമാകുമെന്ന് തന്നെയാണ് റിയാസ് കെ എം ആർ സൂചിപ്പിക്കുന്നത്.